ചെങ്കടലിൽ ബ്രിട്ടൻ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം. യമൻ തീരത്തിന് സമീപത്താണ് ആക്രമണം നടന്നത്. റോക്കറ്റ് ഉപയോഗിച്ചുള്ള ഗ്രനേഡ് ആക്രമണമാണ് ഉണ്ടായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ യമനിലെ ഹൂതി വിമത സംഘം ചെങ്കടലിൽ വീണ്ടും ആക്രമണം തുടങ്ങിയ സാഹചര്യത്തിലാണ് യു കെ കപ്പലിന് നേരെയുള്ള അറ്റാക്ക്. കപ്പലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രത്യാക്രമണം നടത്തിയതായും വിവരമുണ്ട്. ഏറ്റുമുട്ടൽ തുടരുകയാണെന്ന് U K maritime trade operation centre അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി അധികൃതർ പ്രതികരിച്ചു. എട്ട് ബോട്ടുകളിലെത്തി ആസൂത്രിതമായാണ് ആക്രമണം നടത്തിയത് എന്നും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ആക്രമിക്കപ്പെട്ട കപ്പലിനെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഒരു സംഘടനയും ഏറ്റെടുത്തിട്ടുമില്ല. കപ്പലിന് നേരെ വെടിയുതിർത്ത സംഘം റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും പ്രയോഗിച്ചു. രണ്ട് ഡ്രോൺ ബോട്ടുകൾ കപ്പലിലേക്ക് ഇടിച്ചു കയറ്റിയതായും മറ്റു രണ്ട് ബോട്ടുകൾ കപ്പലിലെ സുരക്ഷാ ഭാഗം തകർത്തതായും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നാണ് ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കാൻ തുടങ്ങിയത്. പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നവംബർ മുതൽ ഇസ്രയേൽ ബന്ധമുള്ള നൂറിലധികം കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിച്ചത്. ഇക്കാലയളവിൽ ഹൂതികൾ ഇസ്രയേൽ ബന്ധമുള്ള രണ്ട് കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് നാല് നേവി ഉദ്യോഗസ്ഥരെ ഹൂതികൾ കൊലപ്പെടുത്തിയിട്ടുമുണ്ട്. ഹൂതികളുടെ ഉപരോധം ആഗോള ഷിപ്പിംഗിനെ തന്നെ തടസ്സപ്പെടുത്തിയിരുന്നു. ഇതോടെ കപ്പലുകളെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘദൂരവും ചെലവേറിയതുമായ വഴികളിലൂടെ വഴിതിരിച്ചുവിടാൻ കമ്പനികൾ നിർബന്ധിതരായിരുന്നു. ഇടക്കാലത്ത് ചെങ്കടലിലെ ആക്രമണം ഹൂതികൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിലവിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിലും പലസ്തീനിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടഞ്ഞതിലും പ്രതിഷേധിച്ചാണ് ഒരിടവേളയ്ക്ക് ശേഷം ചെങ്കടലിൽ ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിക്കുമിടയിൽ ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് നൂറിലധികം കപ്പലുകളെ ലക്ഷ്യം വെച്ചത്. അവയിൽ രണ്ടെണ്ണം മുക്കുകയും നാല് നാവികരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചെങ്കടൽ ഇടനാഴിയിലൂടെയുള്ള വ്യാപാര പ്രവാഹം വളരെയധികം കുറച്ചിട്ടുണ്ട്. സാധാരണയായി പ്രതിവർഷം ഒരു ട്രില്യൺ ഡോളർ മൂല്യമുള്ള ചരക്കുകൾ ഇതിലൂടെ കടന്നു പോകാറുണ്ട്. യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങളും ആഫ്രിക്കൻ ഗ്രൂപ്പുകളുടെ കടൽക്കൊള്ളയും ഉൾപ്പെടെ ചെങ്കടൽ മേഖല നിരവധി ഭീഷണികൾ നേരിടുന്നുണ്ട്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ഹൂതികൾ ഈ പ്രദേശത്ത് ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. അതിനിടെ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും യുദ്ധഭീതി ഉണർത്തി യമനിൽ ഇസ്രയേലിന്റെ സൈനിക നടപടി. യമനിലെ ഹൊദൈദ തുറമുഖത്താണ് ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് ഹൂതി നിയന്ത്രണത്തിലുള്ള അൽ മസീറ ടി വി റിപ്പോർട്ട് ചെയ്തു. മൂന്ന് യമൻ തുറമുഖങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഹൊദൈദയിൽ ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഹൊദൈദ, റാസിസ, സാലിഫ് തുറമുഖങ്ങളിലും റാസ് ഖദിബ് പവർ പ്ലാന്റിലും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നേരത്തെയും ഹൊദൈദയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങൾ അവസാനിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നതിനിടയിലാണ് മേഖലയിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തിരിക്കുന്നത്. പ്രദേശങ്ങളിൽ നടക്കുന്ന സൈനിക പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ അറബിക് വക്താവ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രയേൽ പിന്മാറുകയും വ്യോമാക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ആയുധം താഴെ വയ്ക്കില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് നയീം കാസെ ആവർത്തിച്ചിരുന്നു. ഹൊദൈദ, റാസിസ്ത, സാലിഫ് തുറമുഖങ്ങളിലും ഹൊദൈദ പവർ സ്റ്റേഷനുകളിലുമുള്ള സൈനിക നീക്കങ്ങൾ കാരണം ഇസ്രയേൽ ഈ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ആക്രമണം നടന്നത്. അഷൂറ ആചരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ബെയ്റൂട്ടിന് സമീപം ഒത്തുകൂടിയപ്പോഴായിരുന്നു നയീം കാസെ പറഞ്ഞത് ഇത്. വെടിനിർത്തലിനു ശേഷവും ഇസ്രയേൽ തെക്കൻ ലെബനനിലും അഞ്ച് തന്ത്രപ്രധാന അതിർത്തി പോയിന്റുകൾ കൈവശം വെച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള അവരുടെ ശേഷി ആയുധശേഷി വർദ്ധിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ആക്രമണങ്ങളെന്നാണ് ഇസ്രയേൽ പറയുന്നത്. നവംബർ മുതൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ആളുകൾ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യുദ്ധത്തിൽ നാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും ലബനൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. കഴിഞ്ഞ ദിവസം യമൻ തീരത്ത് ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെയും ആക്രമണം നടന്നിരുന്നു. News desk Keralakaumudi.